ഇ കാർട്ട് ഓൺലൈൻ ഡെലിവറി ജീവനക്കാർ പണിമുടക്കിൽ. വേതനം പലതവണയായി വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ സമരം ആരംഭിച്ചത്.
ആഗോള കമ്പനിയായ ഫ്ലിപ്കാർട്ടിന്റെ ഡെലിവറി സർവീസായ ഇ കാർട്ടിലെ ഡെലിവറി ജീവനക്കാരാണ് പണിമുടക്കുന്നത്. ഉപഭോക്താക്കൾക്ക് എത്തിച്ചു നൽകുമ്പോൾ നൽകിയിരുന്ന വേതനം പലതവണയായി വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ സമരം ആരംഭിച്ചത്.
എൻ്റെ പേര് അനു എന്നാണ്. ഞാൻ 6 കൊല്ലമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുകയാണ്. കിരാന എന്നുള്ളതാണ് വർക്ക് ചെയ്യുന്നത്. ആദ്യം ഞാൻ കയറിയപ്പോൾ എനിക്ക് 17 രൂപ 50 പൈസയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അത് പിന്നെ കുറച്ച് 15ആക്കി. ഇപ്പം പുതിയ കമ്പനിയുടെ നിയമം അനുസരിച്ച് പുതിയ പിള്ളേർ അക്സെപ്റ്റ് ചെയ്തേക്കുന്ന ഒരു അഗ്രിമെന്റ് വെച്ചിട്ട് ഒരു കസ്റ്റമർക്ക് ഒരു 4 പീസ് വന്നു കഴിഞ്ഞാൽ ഒരു പീസിന് 15 രൂപയും ബാക്കി 3 പീസിന് 7 രൂപ വെച്ചുമാണ് കൊടുക്കുന്നതാണ് ഒരു അറിയിപ്പ് വന്നേക്കുന്നത്. അത് പക്ഷേ നമുക്കത് ഈ മഴയത്തും വെയിലത്തും പണിയുന്ന നമ്മളെ കൊണ്ടത് പറ്റത്തില്ല. നമ്മൾ കുടുംബം നോക്കാൻ വേണ്ടിയാണ്. ഒരു ഇൻസെന്റീവോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി കഴിഞ്ഞ BBDക്ക് ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. OBD shipment കൊടുത്തു കഴിഞ്ഞാൽ 2 രൂപ കിട്ടുമെന്ന്. അതിപ്പോൾ അടുത്ത BBD ആറായി. കമ്പനി ഇന്ന് വരെ അതിനെക്കുറിച്ച് ഒരു അറിയിപ്പോ അതിന്റെ ഒരു പൈസയോ നമുക്കൊന്നും തന്നിട്ടില്ല. അപ്പം കമ്പനി ഇങ്ങനെ ഓരോരോ റൂൾസ് മാറ്റി കഴിഞ്ഞാൽ ഇതുപോലെ ജീവിക്കുന്ന പാവം പിടിച്ച് ഞങ്ങളെങ്ങനെ ജീവിക്കും? മഴയായാലും വെയിലായാലും മഞ്ഞായാലും നമ്മളിത് കൊടുക്കണം. ഇത് കൊടുത്തേ പറ്റത്തുള്ളൂ. കമ്പനി നമുക്ക് ടാർഗറ്റ് തന്നേക്കുന്നതാണ്. ഓരോ കമ്പനി തരുന്ന ഓരോ ടാർഗറ്റും ഞങ്ങൾ അച്ചീവ് ചെയ്യുന്നുമുണ്ട്. പക്ഷെ കമ്പനി നമ്മളോട് ഇങ്ങനെ കാണിക്കുന്നത് അത് മനുഷ്യത്വരഹിതമാണ്. കാരണം നമ്മൾ ജീവിക്കാൻ വേണ്ടി ഓടുന്നതാണ്. ഇത്രയും പേരുണ്ട്, ഇത്ര എത്ര കുടുംബം, 10, 40, 50 കുടുംബങ്ങളിലൂടെ ജീവിക്കുന്നുണ്ട്. ഈ കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്ന ഒരു 10-25,000-ന് മേൽ ആൾക്കാരാണ് ഈ ഡെലിവറി സ്റ്റാഫായിട്ട് ഈ കാട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത് മൊത്തത്തിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കുടുംബം എങ്ങനെ ജീവിക്കും? ഇപ്പൊ മുകളിലിരിക്കുന്നവർക്കൊന്നും പ്രശ്നമില്ല. അവർ 1.5 ലക്ഷം 2 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നവരായിരിക്കും. അവർക്ക് ഇതുകൊണ്ടൊരു കുഴപ്പമില്ല. നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ശമ്പളമാണ് അവർ മേടിക്കുന്നത്. നമ്മളിവിടെ മഴയായാലും വെയിലായാലും മഞ്ഞായാലും എന്ത് പ്രശ്നം വന്നാലും നമ്മൾ പോയി ജോലി ചെയ്യുന്നു, അവർ ശമ്പളം മേടിക്കുക. എന്നിട്ട് നമ്മുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുകയാണ്. അതിനെതിരെയാണ് ഈ പ്രതിഷേധം.
മുൻപ് സാധനങ്ങൾ വിതരണം ചെയ്യുമ്പോൾ ഇ കാർട്ട് നൽകിയിരുന്ന വേതനം 2 തവണ വെട്ടിക്കുറച്ച് 15 രൂപ 50 പൈസ ആക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും 5 രൂപ 50 പൈസ കുറയ്ക്കാനുള്ള തീരുമാനം വന്നതോടെയാണ് ജീവനക്കാർ സംഘടിച്ച് പ്രതിഷേധിക്കുന്നത്. 2000-ന് അടുത്ത് സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഹബ്ബാണ് ചെങ്ങന്നൂരിലേത്. സമരം തുടർന്നാൽ ഫ്ലിപ്കാർട്ട്, മിന്ത്ര, സ്നാപ്ഡീൽ തുടങ്ങിയ കമ്പനികളിൽ ഓർഡർ നൽകിയ സാധനങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കാതെ വരും. ഇരുചക്രവാഹനങ്ങളിൽ ഇരുവശങ്ങളിലായി വലിയ സാധനങ്ങൾ കെട്ടിവെച്ചും ശരീരത്ത് വലിയ ബോക്സ് നിറയെ സാധനങ്ങൾ നിറച്ചുമാണ് തിരക്കേറിയ റോഡിലൂടെ ഡെലിവറിക്കായി ഓരോ തൊഴിലാളിയും പോകുന്നത്. വളരെ ക്ലേശകരമായ യാത്രയാണിത്.
എൻ്റെ പേര് ജെറിമോൾ എന്നാണ്. ഞാനൊരു 4 വർഷം കൊണ്ട് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അന്ന് ജോലിക്ക് കയറിയപ്പോൾ 17 രൂപ ഞങ്ങൾക്ക് സാലറി തന്നുകൊണ്ടിരുന്നതാണ്. ഒരു പീസിനാണ് 14 രൂപ. പക്ഷെ ഇപ്പൊ തരുന്നത് 15 രൂപ വെച്ചാണ് ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ അതിലും താഴേക്ക് അവർ കുറച്ചിരിക്കുകയാണ്, 7 രൂപയൊക്കെ മാറ്റിയിരിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബ ചെലവുകളും കുട്ടികളുടെ വിദ്യാഭ്യാസവും എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഈ ഒരൊറ്റ വരുമാനത്തിൽ നിന്നാണ്. ഇവരിങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു നീതികേട് കാണിച്ചതിനാൽ ഞങ്ങൾക്ക് തുടർന്ന് ജോലി ചെയ്യാനുള്ള നല്ല ബുദ്ധിമുട്ടുണ്ട്. മഴയത്തായാലും വെയിലത്തായാലും ലേഡീസിൻ്റെതായ പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കുണ്ട്. ഒരു റെയിൻകോട്ട് ഇല്ല, മൊബൈലിലിടുന്ന റെയിൻ കവർ ഇത് സൈറ്റിൽ അവർ വിൽക്കുന്നുണ്ട്. ഞങ്ങളൊരു സ്റ്റാഫ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരെണ്ണം ഓഫർ പോലും അവർ തരുന്നില്ല. അങ്ങനെ വണ്ടിയുടെ മെയിൻ്റനൻസ് ആയാലും ഇൻഷുറൻസ് ആയാലും ഒന്നും തന്നെ ഞങ്ങൾക്ക് ഒരു ലാഭങ്ങളും തരാതെ ഞങ്ങളുടെ സാലറിയിൽ നിന്ന് മാത്രം വെട്ടിക്കുറച്ചുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങളും നേടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സാലറി ഞങ്ങൾക്ക് തന്നെ കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമരത്തിൽ മുന്നിൽ നിൽക്കുന്നത്.
സ്ത്രീകൾ ഉൾപ്പെടെ ധാരാളം പേരാണ് ഡെലിവറിക്കായി ദിവസേന ഇത്തരത്തിൽ ജോലി ചെയ്തു വരുന്നത്. ലിഫ്റ്റ് സൗകര്യമില്ലാത്ത ബഹുനില കെട്ടിടങ്ങളിൽ പടികൾ കയറി കേടുപാടുകൾ കൂടാതെ ഓരോ സാധനങ്ങളും ഉപഭോക്താവിന് എത്തിച്ചു നൽകുന്ന തൊഴിലാളിക്ക് യാതൊരു ആനുകൂല്യങ്ങളും കമ്പനി നൽകുന്നില്ല. മഴക്കാലം എത്തിയിട്ട് റെയിൻകോട്ട് നൽകുവാനോ റെയിൻകോട്ട് വാങ്ങാനായി ധനസഹായമോ കമ്പനി നൽകുന്നില്ല. തൊഴിലാളിയുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെട്ട് ജോലി ചെയ്യേണ്ടി വരുന്നവരാണ് ഡെലിവറിക്കായി പോകുന്നത്. News bureau, Chengannur.